വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം വീണ്ടും ഒരിക്കൽ കൂടെ, നമുക്കിത് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല. ഈ വ്യൂ കൂട്ടാൻ വേണ്ടിയിട്ട് എന്ത് വേണ്ടാതീനും ഉണ്ടാക്കുന്ന ഈ യൂട്യൂബേഴ്സ് ഉണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് നമ്മുടെ പ്രിയപ്പെട്ട ബാക്ക് പാക്കർ അരുണിമ അല്ലേ? പലപ്പോഴും പ്രസിദ്ധി ആർജിച്ച പല പ്രമുഖരും പിന്നീട് കുപ്രസിദ്ധിയിലൂടെ കൂപ്പുകുത്തി താഴേക്ക് പോകുന്ന അനവധി കാഴ്ചകൾ നാം കണ്ടിട്ടുണ്ട്. അതേമാതിരി പണിയാണ് അമേരിക്കയിൽ അരുണിമയ്ക്കും കിട്ടിയത്, ശരിയല്ലേ? ഈ ബാക്ക് പാക്കർ അരുണിമയും പിന്നെ ന്യൂജേഴ്സിയിലെ ജോർജ് ലോനപ്പൻ ചേട്ടനും ഇന്ന് മലയാളികളുടെ ഇടയിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഞാനൊരു കാര്യം ഓർക്കുമായിരുന്നു, 1979-കളിൽ ബാക്ക് പാക്കുമായി മദ്രാസിലേക്ക് പുറപ്പെട്ട 3 യുവാക്കളിൽ ഒരാളാണ് Maveli London. 1979-കളിൽ കേട്ടാ. അന്ന് ഞങ്ങൾ വീട് വിട്ടു പോകാൻ പറഞ്ഞൊരു പരിപാടിയുണ്ട്, ബേബി ബൂമേഴ്സ് എല്ലാം ബാക്ക് പാക്കുമായിട്ട് പോകും. മദ്രാസ്, ബോംബെ, ഡൽഹി, കൽക്കട്ട, അങ്ങനെ പലയിടങ്ങളിലും പോയിട്ടുണ്ട്. അപ്പോൾ ആ പോകുമ്പോഴൊക്കെ നമ്മൾ വീട്ടുകാരുടെ, സ്വന്തക്കാരുടെ അല്ലെങ്കിൽ അയൽപ്പക്കാരുടെ ആരെങ്കിലുമൊക്കെ ഒരു അഡ്രസ്സ്, ഫോൺ നമ്പറൊക്കെ ആയിട്ട് പോവുക. അന്ന് പിന്നെ മൊബൈലൊന്നുമില്ല, അഡ്രസ്സായിട്ട് പോവുക. എന്നിട്ട് നമ്മൾ ആ അഡ്രസ്സിൽ പോയിട്ട് അവരെ പോയി കാണും, അവരുടെ കൂടെ താമസിക്കും, അല്ലെങ്കിൽ ജോലിയൊക്കെ ചോദിക്കും. ചിലരെ സഹായിക്കും, ചിലർ സഹായിക്കില്ല, അങ്ങനെയൊക്കെയാണ്. എന്നാൽ ഞങ്ങൾ 3 പേരും കൂടെ പോയത് ആരുമില്ല, ആൾക്കാരുണ്ടായിട്ട് ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ ആരുടെ അഡ്രസ്സൊന്നും ആയിട്ടല്ല ഞങ്ങൾ പോയത്. പക്ഷെ ഞങ്ങളവിടെ പോയി 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ കൂട്ടുകെട്ട് അങ്ങ് പിരിഞ്ഞു. ഞാൻ ഒറ്റപ്പെട്ടു, ഞാൻ ഒറ്റയ്ക്കായി. അങ്ങനെ മദ്രാസിൻ്റെ തെരുവിൽ പല ദിവസങ്ങൾ അന്തി ഉറങ്ങിയിട്ടുണ്ട്. പിന്നീട് ചായക്കടയിലും ഹോട്ടലുകളിലും ജോലി ചെയ്തിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഗോപാലനില്ലേ, അതായത് ഗോകുലം ഗോപാലൻ, ഗോകുലം ഗോപാലൻ്റെ ചിട്ടിഫണ്ട് അന്ന് 3 വടകരക്കാർ, 2 വടകരക്കാർ, ഒന്ന് മാരുതി ചിട്ടിഫണ്ട്, ഗോകുലം ചിട്ടിഫണ്ട്, പിന്നെ എടപ്പാളുള്ളൊരു പുള്ളിയുടെ വളർമതി ചിട്ടിഫണ്ട്. പിന്നീട് ഈ വളർമതി ചിറ്റ് ഫണ്ടിൽ എനിക്ക് ജോലി കിട്ടി. മദ്രാസ് മുഴുവൻ, ലിറ്ററലി മദ്രാസ് പട്ടണം മുഴുവനും, അന്ന് സൈക്കിളായിരുന്നു, ബൈക്കില്ല, സൈക്കിളിൽ കറങ്ങി Vadapalani, Kodambakkam, Nungambakkam, Saint Thomas Mount എന്ന് വേണ്ട പാരീസ്, മൈലാപ്പൂര്, ഐസ് ഹൗസ്, അങ്ങനെ മദ്രാസിൻ്റെ പട്ടണത്തിൻ്റെ എവരി നുക്ക് ആൻഡ് കോർണറിൽ സൈക്കിളിൽ കറങ്ങി ഞങ്ങൾ കളക്ഷന് പോകുമായിരുന്നു. അന്ന് ഈ ഗോകുലം ഗോപാലനോ അല്ലെങ്കിൽ ഈ ഗോകുലം ചിറ്റ് ഫണ്ടൊക്കെ ഞങ്ങളെപ്പോലെ തന്നെയുള്ള ഒരേ ഇതിലുള്ള കമ്പനിയായിരുന്നു. അപ്പം ഞാനിതിൻ്റെ കൂട്ടത്തിൽ കൂട്ടി പറയാണ്, പിന്നീട് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഈ ഗോകുലം ഗോപാലൻ ഇത്രയും വലിയ കോടീശ്വരനായിട്ട് മാറിയത്? ഇപ്പോഴല്ലേ അതിൻ്റെ പുറകിലുള്ള കള്ളികളൊക്കെ പുറത്തു വരുന്നത്. LTTയുടെ ഫണ്ടും മറ്റ് തീവ്രവാദ ഫണ്ടുകളൊക്കെ വന്ന് പുള്ളി ഒരു വലിയ വടവൃക്ഷമായിട്ട് മാറി. അത് നമ്മുടെ വിഷയമല്ല, എന്നാൽ ഞാനിത് ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് പറഞ്ഞു പോയെന്ന് മാത്രം. അപ്പോൾ ഈ 1980 കാലഘട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നേക്ക് 45 വർഷം മുന്നേ, ഇന്നേക്ക് 45 വർഷം മുന്നേ ബാക്ക് പാക്കുമായി പോയിട്ട് സ്വന്തക്കാരും അയൽപ്പക്കക്കാരും പരിചയക്കാരൊക്കെ ഉണ്ടായിട്ടും അവരുടെ അടുത്ത് പോവുകയോ താമസിക്കുകയോ ഒന്നും ചെയ്യാതെ സ്വന്തമായി അധ്വാനിച്ച് ജീവിതം കെട്ടിപ്പടുത്തവരാണ് ഞാൻ മാത്രമല്ല, എന്നെപ്പോലുള്ള അനേകർ. അന്ന് മൊബൈലില്ല, ഇൻ്റർനെറ്റില്ല. ഹായ് ഗായ്സ്, ഞാൻ മദ്രാസിലാണ് ഗായ്സ്, ഇത് മറീന ബീച്ചാണെന്നൊന്നും പറയാനുള്ള സൗകര്യങ്ങളോ അല്ലെങ്കിൽ ടെക്നോളജി ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ അന്നേ യൂട്യൂബർ ആയാനല്ലേ. എനിവേ, അപ്പോൾ ഇവിടെ ഇപ്പം ഈ അരുണിമയുടെ ആദ്യത്തെ വീഡിയോ കണ്ടപ്പോൾ തന്നെ അതിലുള്ള അപാകതകൾ നമ്മൾ കണ്ടുപിടിച്ചു. എന്തൊക്കെയോ അപാകതകൾ ആ വീഡിയോയിൽ നമുക്ക് മണത്തറിഞ്ഞു. അങ്ങനെയാണ് നമ്മൾ അരുണിമയുടെ കള്ളത്തരങ്ങളും ജോർജേട്ടന് പറ്റിയ വിഡ്ഢിത്തരങ്ങളും ഇനിയും ഇതുപോലെ ജോർജേട്ടന്മാർക്ക് പറ്റാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു തമ്പനയിലുണ്ടാക്കി. ആളറിഞ്ഞും നാടറിഞ്ഞും കളിക്കൂ അരുണിമ ഹിച്ച് ഹൈക്കർ എന്നും പറഞ്ഞുകൊണ്ട്. അതിനുശേഷം എൻ്റെ വീഡിയോയിൽ തന്നെ വളരെ കുറച്ച് പേര് തെറി പറഞ്ഞവരുണ്ട്. ആ വീട്ടുകാർ ചെയ്ത് ശരിയായില്ല, ഇറക്കി വിട്ടത് ശരിയായില്ല, ഒരു മലയാളി പെൺകുട്ടിയല്ലേ. പിന്നെ അതിന് ഞാൻ അറിയാതെ അവൾ ഇവളെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ നല്ലൊരു പ്രേക്ഷകൻ പറഞ്ഞു, എന്തായാലും വിൽസൺ ചേട്ടാ, താങ്കളുടെ മകളുടെ പ്രായമുള്ളൊരു കൊച്ചല്ലേ, അവളെ അങ്ങനെ എടിപൊടി അല്ല, എടിപൊടി എന്നല്ല ഞാൻ വിളിച്ചത്, അവൾ ഇവളെന്നൊന്നും വിളിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു സോറി, അതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. എന്നാൽ ഇപ്പോൾ വരുന്ന വീഡിയോകളിൽ പിന്നീട് എന്തുണ്ടായത്, പിന്നീട് വന്ന വിമർശനങ്ങൾ എല്ലാം, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിമർശനങ്ങൾ നാട്ടിൽ നിന്ന് ഒരുപാട് യൂട്യൂബേഴ്സ് അരുണിമയുടെ കള്ളത്തരത്തെക്കുറിച്ച്, ജോർജേട്ടൻ്റെ FB പോസ്റ്റിനെ കുറിച്ച് ജോർജേട്ടൻ്റെ വീട്ടുകാരെടുത്ത വീഡിയോ, അതിൽ ഈ അരുണിമയെ മലയാളത്തിൽ ഇനി പറയാൻ പാടില്ലാത്ത ചീത്തയും തെറിയാണ് വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ ജോർജേട്ടൻ്റെ കുടുംബത്തെ വളരെ മോശമായി ചിത്രീകരിച്ച അരുണിമയ്ക്ക് വലിയ സഹതാപ തരംഗമാണ് ഉണ്ടായത് കേരളത്തിൽ നിന്ന്, അല്ലെങ്കിൽ മലയാളികളുടെ. അവളുടെ ആ ഫസ്റ്റ് വീഡിയോ, കരഞ്ഞുകൊണ്ടുള്ള വീഡിയോയിൽ, വീണ്ടും ഞാൻ അവളെന്ന് പറഞ്ഞു സോറി, അരുണിമയുടെ വീഡിയോയിൽ 3.5 ലക്ഷം പേര്, 353K മറ്റോ പോയിട്ടുണ്ട്. അപ്പോൾ ഒരുവിധപ്പെട്ട സോഷ്യൽ മീഡിയയിൽ ലൈവായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ആനുകാലിക സംഭവങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന മലയാളികളെല്ലാം ലോകമെമ്പാടും ഇത് കാണുകയുണ്ടായി. അതിലൂടെ അമേരിക്കൻ മലയാളി കുടുംബങ്ങൾക്ക് പറ്റിയൊരു വലിയൊരു ഡാമേജ് ഉണ്ട്. അമേരിക്കയിലെ മലയാളികൾ അപ്പനെ അല്ലെങ്കിൽ അച്ഛനെ അല്ലെങ്കിൽ ആൾക്കാരെ ട്രീറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്, അവരെല്ലാം അവിടെ വേലക്കാരെ പോലെയാണ്, അവർ വാടക കൊടുത്തിട്ടാണ് താമസിക്കുന്നുള്ളൊരു നരേറ്റീവാണ് അതിനകത്തുണ്ടായത്. പക്ഷേ ഞാൻ നോർത്ത് അമേരിക്കയിൽ ജീവിക്കുന്ന ഒരാളാണ്. എനിക്ക് വേണ്ടപ്പെട്ട ഒരുപാട് പേര് അമേരിക്കയിലുണ്ട്, സ്വന്തക്കാരുണ്ട്, ഞങ്ങൾ അവിടെ പോയിട്ടുണ്ട്, താമസിച്ചിട്ടുണ്ട്. പക്ഷേ അവർ സമയോചിതമായിട്ട് ചെയ്ത ഒരു വലിയ ബുദ്ധിപരമായ ആ ഒരു വീഡിയോ റെക്കോർഡിങ് അതിപ്പോൾ പുറത്തു വന്നു. അതിനകത്ത് വ്യക്തമായിട്ട് ഇവള് പറയുന്നതും അവർ പറയുന്നതും കേൾക്കാറുണ്ട്. അതെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായി, ആ ഒരു സമയോചിതമായി എടുത്ത വീഡിയോ നിമിത്തം അമേരിക്കൻ മലയാളി കുടുംബങ്ങളുടെ മാനം രക്ഷിക്കാൻ കഴിഞ്ഞു. ശരിയല്ലേ? അപ്പോൾ ഇവിടെ അങ്ങനെ എടുത്ത വീഡിയോകൾ ഇപ്പോൾ പോകുന്ന എത്രയാണെന്നറിയാം? 50K 100K വ്യൂകളെ പോകുന്നത്, 100 150 പോകുന്നവരുണ്ട്. ഇതെല്ലാം നാട്ടിലിരുന്നിട്ടുള്ളവരാട്ടോ അത് ചെയ്യുന്നത്. ഞാനൊരു കാര്യം പറയാം, മലയാളത്തിലൊരു ചൊല്ലുണ്ട്, ചേരയെ തിന്നുന്ന നാട്ടിൽ പോയാൽ ചേരയുടെ നടുക്കണ്ടം തിന്നണം എന്ന് പറഞ്ഞാൽ ആ രാജ്യത്ത് ചെല്ലുമ്പോൾ നമ്മൾ ആ രാജ്യവുമായിട്ട് താതാത്മ്യം പ്രാപിക്കണം, അല്ലെ അവിടുത്തെ കൾച്ചറുമായിട്ട് നമ്മൾ താതാത്മ്യം പ്രാപിക്കണം എന്നുള്ളതാണ്. 41 രാജ്യങ്ങളിൽ ഒറ്റയ്ക്ക് സഞ്ചരിച്ചു എന്ന് പറയുന്ന അരുണിമ തീർച്ചയായിട്ടും മലയാളി യുവ ജനതയ്ക്ക് അല്ലെങ്കിൽ യുവതികൾക്ക് എന്നും എന്നൊരു പ്രചോദനം തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല പ്രസിദ്ധരായിട്ടുള്ള ആൾക്കാരും സ്പോർട്സിലാകാം, സിനിമയിലാകാം. ഇപ്പം തന്നെ എമ്പുരാൻ്റെ വിഷയം കണ്ടില്ലേ, നമ്മുടെ പൃഥ്വിരാജും മോഹൻലാലും എല്ലാം എന്തായി, ആ അത്യുന്നതിയിലെത്തിയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും ഒരു വൃത്തികേട് കാണിച്ച് തല താഴേട്ട് വീഴുക, പിന്നെ ജനങ്ങൾ അവരെ വിളിക്കാത്ത ചീത്തയും തെറിയില്ല, രാജ്യദ്രോഹികളാണ്. അപ്പം ഇതൊക്കെ അവരറിഞ്ഞോ അറിയാതെയോ എന്നറിയില്ല. അവരൊരു പക്ഷേ ഈ പറഞ്ഞ പോലെ വ്യൂ കൂട്ടാൻ വേണ്ടി അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടി അവരുടെ ആ ഇപ്പം എന്താ പറയുക, ഈ മിലിറ്ററിയിലെ പദവി, മിലിറ്ററി യൂണിഫോമൊക്കെയുള്ള ലാലേട്ടൻ, ജനങ്ങൾ ആരാധിക്കുന്ന ജനങ്ങളുടെ ആരാധനാ പാത്രമായ ലാലേട്ടൻ പോലും നാണം കെട്ടുപോയല്ലേ. അപ്പം എന്ന് പറഞ്ഞതുപോലെ പലപ്പോഴും ഈ ആ പ്രസിദ്ധിയുടെ ഉന്നതിയിലെത്തുമ്പോൾ കുറച്ച് അഹങ്കാരം വരികയും അഹങ്കാരത്തിൽ നിന്ന് തലകുത്തി വീഴുന്നൊരവസ്ഥയുണ്ട്. അതിൽ പെട്ടൊരു കുട്ടിയാണ് ഈ അരുണിമ. എന്നാലും ബോസ്റ്റൺ മലയാളികളും ഷിക്കാഗോ മലയാളികളൊക്കെ അരുണിമയ്ക്ക് എന്താ പറയുക സ്വീകരണം കൊടുക്കുന്നുണ്ട്. നല്ല കാര്യം. അരുണിമ വീണ്ടും വീണ്ടും അനേക രാജ്യങ്ങളിൽ ചെല്ലട്ടെ. എന്നാൽ ആളറിഞ്ഞ് കളിക്കുക എന്ന് പറഞ്ഞ പോലെ നാടറിഞ്ഞ് കളിക്കണം. ഈ ദുബായിലോ അല്ലെങ്കിൽ ഖത്തർ, കുവൈറ്റ് ഇങ്ങനെയൊക്കെയുള്ള തീവ്ര ഇസ്ലാമിക രാജ്യങ്ങളിലൊക്കെ പോയിട്ട് പുള്ളിക്കാരി ആഫ്രിക്ക പോയ പോലെയൊക്കെ ഡ്രസ്സൊക്കെ ചെയ്ത് കളിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി അടുത്ത പണി അവിടെ നിന്നും കിട്ടും. ദുബായി, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പുള്ളിക്കാരി പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഈ പുള്ളിക്കാരി ഈ അടുത്താണ് വാച്ച് ചെയ്ത് തുടങ്ങിയത്, അല്ലെങ്കിൽ കണ്ടത് ഈ പ്രശ്നം ഉണ്ടായ സമയത്ത് നമ്മുടെ സുഹൃത്തിട്ടെന്നാണ്. അങ്ങനെ ആ സുഹൃത്തിൻ്റെ വഴിയാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വീണ്ടും ഒരു താക്കീത് കൂടിയാണ്. നിങ്ങൾ എത്ര എന്താ പറയുക പ്രസിദ്ധിയുടെ ഉത്തുംഗ ശൃംഗങ്ങളിലെത്തിയാലും അഹങ്കരിച്ചു പോവുകയോ ചെറിയൊരു ഇത് കാണിച്ചു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ അത്രയ്ക്ക് ശക്തമാണ്. നിങ്ങൾ പറയുന്നതും റെക്കോർഡ് ചെയ്യുന്നതും അനേകർ കേൾക്കുകയും ഈ കേൾക്കുന്നവരെ നിങ്ങളെപ്പോലെ തന്നെ വിഡ്ഢികളായിക്കൊള്ളുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീഡിയോ അരുണിമ കേൾക്കുകയാണെങ്കിൽ അരുണിമയോടുള്ള ഒരേ ഒരു റിക്വസ്റ്റ്, 45 വർഷങ്ങൾക്ക് മുന്നേ ബാക്ക് പാക്കുമായി പോയ ഒരു വ്യക്തിയാണ് നമ്മളെല്ലാം. അന്നൊന്നും നമ്മളിങ്ങനെ ഓസിൽ വല്ലോനും വീട്ടിൽ പോയി താമസിച്ചിട്ടില്ല. അതുപോലെ ഒരു ചായ ഒരാൾ മേടിച്ചെന്നുണ്ടെങ്കിൽ അവരോടുള്ള നന്ദി 45 വർഷങ്ങൾക്ക് ശേഷവും നമ്മൾ കാണിക്കുന്നവരാണ്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്ന് വിഷു അവസാനിക്കുകയാണ്. എല്ലാവരും വിഷു ആഘോഷിച്ചു ആണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും വീണ്ടും ഒരു വിഷു ആശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you, good night.